പാകിസ്ഥാന് ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനം മറികടക്കാനായത് ഇന്ത്യയുടെ സാങ്കേതിക മികവിന്റെ തെളിവെന്ന് കേന്ദ്രം. പാക് വ്യോമത്താവളങ്ങൾ 23 മിനിറ്റുകൾ കൊണ്ടാണ് ഇന്ത്യൻ സൈന്യം തകർത്തത്. 10 പ്രതിരോധ ഉപഗ്രഹങ്ങളടക്കം ഇന്ത്യയുടെ സാങ്കേതിക സംവിധാനങ്ങൾ ഇതിനായി ഉപയോഗിച്ചുവെന്നും കേന്ദ്രം. പി ബസന്തുണ്ട്. ബസന്ത്, പാകിസ്ഥാന് നൽകിയ കനത്ത തിരിച്ചടി സംബന്ധിച്ചും നമ്മുടെ സൈനിക ശേഷി സംബന്ധിച്ചുമൊക്കെ തന്നെ കേന്ദ്രത്തിന്റെ അറിയിപ്പ് എന്താണ് വരുന്നത്?
പ്രതീക്ഷ, ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ അല്ലെങ്കിൽ വളരെ വിശദമായ ഒരു കുറിപ്പാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ളത് പാകിസ്ഥാന്റെ ചൈനീസ് മിസൈലുകൾ, അതായത് പാകിസ്ഥാൻ വിന്യസിച്ചിരുന്ന ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ മറികടക്കാനും അവ ജാം ചെയ്തുമാണ് ഞങ്ങൾ പാകിസ്ഥാന്റെ വ്യോമസേനാ താവളങ്ങളാണ് തകർത്തത് എന്നാണ് ഇപ്പോൾ ഇന്ത്യ ഔദ്യോഗികമായി വ്യക്തമാക്കിയിരിക്കുന്നത്. സർക്കാർ തന്നെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരെ എല്ലാ രീതിയിലും സാങ്കേതിക മികവിൽ മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. മാത്രമല്ല, ഇന്ത്യയുടെ 10 ഉപഗ്രഹങ്ങൾ അല്ലെങ്കിൽ സാറ്റലൈറ്റുകൾ ഇപ്പോൾ സദാ ജാഗരൂകരായി ഉണ്ട്. അത് രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി വിന്യസിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. 23 മിനിറ്റ് കൊണ്ടാണ് ഈ ഓപ്പറേഷൻ പൂർത്തിയാക്കിയത്. അതായത് പാകിസ്ഥാനിലെ വ്യോമസേനാ താവളങ്ങളും അതോടൊപ്പം തന്നെ പാക് ഭീകര ക്യാമ്പുകളുമൊക്കെ തകർത്തത് വെറും 23 മിനിറ്റ് കൊണ്ടാണ് എന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ചൈനയുടെ ഈ വലിയ വ്യോമ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത് നോക്കുകുത്തിയായി നിർത്തിക്കൊണ്ടാണ് ഇന്ത്യ ആക്രമണം നടത്തിയത് എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. പ്രജേഷ്.
ശരി, പി ബസന്താണ്. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് ഇത്രത്തോളം ശേഷിയുള്ള ആയുധങ്ങൾ ഇന്ത്യക്ക് പ്രയോഗിക്കാനായി പാകിസ്ഥാൻ എത്രത്തോളം പ്രഹരമേൽപ്പിച്ചു എന്നതിന്റെ അറിയിപ്പാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.